ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിലാണ് ചിലമ്പൊലി എന്ന പേരിൽ കലോത്സവം നടത്തിയത്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. ചിലമ്പൊലി 2025 എന്ന പേരിലായിരുന്നു കലോത്സവം. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്ന ഏത് വിഭാഗങ്ങളുണ്ടോ, ആ വിഭാഗങ്ങളെയെല്ലാം പ്രത്യേകമായി കണ്ടെത്തുകയും പ്രത്യേകമായി കണ്ടെത്തിയവരെ സമൂഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാൻ അതിനെന്തെല്ലാമാണ് വേണ്ടത്? ഇപ്പൊ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഭക്ഷണം വേണമായിരുന്നു, ഭവനം വേണമായിരുന്നു, അവർക്ക് ജീവിക്കാനാവശ്യമായ വരുമാനം വേണം. ഇതെല്ലാം കണ്ടെത്താൻ നമ്മുടെ ഗവൺമെന്റ് പ്രത്യേകമായ സജ്ജീകരണങ്ങൾ.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ചിലമ്പൊലി 2025 എന്ന പേരിൽ അവരുടെ ഒരു സന്തോഷത്തിനും അവരുടെ ഒരു ഐക്യത്തിനും അവരുടെ ഒരു കൂട്ടായ്മയ്ക്കും ഒക്കെ വേണ്ടി തന്നെയാണ് നമ്മളിങ്ങനെയുള്ള കലോത്സവങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്തുകളെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ കലോത്സവങ്ങൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് തലത്തിൽ ഇപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു.
വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ സുജ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A M Hashir, വികസനകാര്യ standing committee chairperson K Suma, Bharanikkavu block panchayat അംഗങ്ങളായ ശ്യാമളാദേവി, advocate K Vijayan, advocate S Brinda, Shanti, block panchayat secretary C V Ajayakumar, Ponnamma തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടിയും ഇതോടനുബന്ധിച്ച് നടത്തി.
ഗോവിന്ദമാദ്യം
പ്രതികളെല്ലാം കാണാനായി വന്നിരിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും.
News bureau, Charummood.